കുടുംബ സംസ്കാരം പ്രദാനം ചെയ്യുന്ന കേന്ദ്രങ്ങളാവണമെന്ന് ആർഎസ്എസ് പ്രാന്തകാര്യകാരി സദസ്യൻ എ.ആർ. മോഹൻ. ബിഎംഎസ് നേതൃത്വത്തിൽ നടത്തിയ കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എ.ആർ. മോഹൻ.
ബിഎംഎസ് 70-ാം വാർഷികാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച് പാലക്കാട് ജില്ലാ സമിതി അംഗങ്ങളുടെ കുടുംബസംഗമം പാലക്കാട് ടോപ്പ് ഇൻ ടൗൺ ഓഡിറ്റോറിയത്തിലാണ് നടന്നത്. യുവതലമുറ ആത്മസംഘർഷവും അരക്ഷിതാവസ്ഥയും നേരിടുന്ന ഈ കാലഘട്ടത്തിൽ കുടുംബങ്ങൾ സന്തോഷകേന്ദ്രവും സംരക്ഷണ കേന്ദ്രവുമായി മാറി ഭാരത യുവത്വത്തിന് ദിശാബോധം നൽകണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഏറ്റവും ആദ്യം ഉണ്ടായത് INTUC, Indian National Trade Union Congress. അത് പിളർന്നിട്ടാണ് AITUC ഉണ്ടായത്. അത് പിളർന്നിട്ടാണ് CITU ഉണ്ടായത്. അതിന്റെ തന്നെ ഭാഗമായിട്ടാണ് UTUC മുതലായിട്ട് മറ്റ് പല തൊഴിലാളി സംഘടന ഉണ്ടായത്. പക്ഷെ ഭാരതീയ മസ്ദൂർ സംഘം ഉണ്ടായത് ഒന്നും പിളർന്നിട്ടല്ല, ആരെയും പിളർത്തിയിട്ടുമല്ല. ഭാരതീയ മസ്ദൂർ സംഘം ഉണ്ടായത് സ്വാതന്ത്ര്യത്തിന് ശേഷം ഈ നാട്ടിലെ തൊഴിലാളികളെ ദേശീയ ബോധത്തോടുകൂടി സംഘടിപ്പിക്കുകയും തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതോടൊപ്പം അവരുടെ സംഘടിത ശക്തി നാടിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രയോഗിക്കപ്പെടുകയും ചെയ്യണം എന്ന ഉദാത്തമായ ലക്ഷ്യം വെച്ചുണ്ടായതാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും പോഷക സംഘടനയല്ല. മറ്റെല്ലാ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനവും ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ പോഷക സംഘടനയാണ്. തെങ്കിടിജി ശ്രദ്ധമായിട്ട് പറയാറുണ്ട്, ബിഎംഎസിന് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ വിധേയത്വമില്ല. അന്ന് ജനസംഘമായിരുന്നു, പിന്നീടാണ് ബിജെപി ഉണ്ടായത്. ജനസംഘത്തിനൊരു തൊഴിലാളി പ്രസ്ഥാനമില്ല. അപ്പോൾ പല ആൾക്കാരും ജനസംഘത്തിന്റെ തൊഴിലാളി പ്രസ്ഥാനമാണ് ഭാരതീയ മസ്ദൂർ സംഘം എന്ന് വ്യാഖ്യാനിക്കാറുണ്ട്.
ജില്ലാ പ്രസിഡന്റ് സലിം തെന്നിലാപുരം അധ്യക്ഷനായി. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികളെ ആദരിച്ചു. ആർഎസ്എസ് വിഭാഗ് സംഘചാലക് വി.കെ. സോമസുന്ദരം, ബിഎംഎസ് സംസ്ഥാന ട്രഷറർ സി ബാലചന്ദ്രൻ, സംസ്ഥാന സെക്രട്ടറിമാരായ സിബി വർഗീസ്, വി രാജേഷ്, ജില്ലാ സെക്രട്ടറി കെ രാജേഷ്, ജോയിന്റ് സെക്രട്ടറി K Rajeshwari എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.